നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Antony അദ്ദേഹം കൊതിച്ചയിടത്തെത്തി, റയൽ ബെറ്റീസിലേക്ക്. അദ്ദേഹം വളരെ ഹാപ്പിയാണ്. പക്ഷേ യുണൈറ്റഡിൽ സംഭവിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് സങ്കടമാണ്. ബെറ്റീസിലേക്ക് എത്തിയ Antony യെ ആരാധകർ വലിയ രൂപത്തിൽ സ്വീകരിച്ചു. യുണൈറ്റഡിലെ അനുഭവം ചോദിക്കുമ്പോൾ Antony പറയുന്നു, മാഞ്ചസ്റ്ററിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കാകെ പറയാൻ കഴിയുക അത് വളരെ ബുദ്ധിമുട്ടേറിയ അനുഭവമായിരുന്നു എന്നാണ്. I am sorry. Training അവിടെ സെപ്പറേറ്റ് ട്രെയിനിങ് ചെയ്യേണ്ടി വരിക, അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ മൊമെൻറ്റ് വരും, സന്തോഷകരമായ ഈ മൊമെൻറ്റ് വരും എന്ന് എനിക്കുറപ്പായിരുന്നു. തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണ്, പാസ്റ്റിലുണ്ടായതാണ്. ഇതാണ് ഇപ്പോൾ Antony പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം യുണൈറ്റഡിനെ ഓപ്പണായിട്ടങ്ങ് എതിർത്ത് പറയുന്നില്ല, തള്ളി പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് സങ്കടമുണ്ട് അവിടെ സെപ്പറേറ്റ് ട്രെയിനിങ് ചെയ്യേണ്ടി വന്നതിലും മറ്റുമൊക്കെ അവിടെ കടന്നുപോയ അനുഭവങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതാണ് എന്ന് തന്നെ Antony പറഞ്ഞു വെക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലോണിൽ ബെറ്റീസിലെത്തിയിട്ട് അവിടെ മികച്ച പ്രകടനം നടത്തി ആരാധകരുടെ മനം കവർന്നവനാണ് Antony. ഇപ്പോഴിതാ പെർമനന്റ് ഡീലിൽ തന്നെ അദ്ദേഹം റയൽ ബെറ്റീസിലേക്ക് എത്തുന്നു. ഇനി La Liga യിൽ Antony യുടെ പൊളിച്ചെടുക്കൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.